അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് മകനിപ്പം പുറത്ത് പോയി.
ഓ.
അപ്പോൾ അവന് പോയത് അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് പോകാൻ പറ്റിയത്.
ഉം.
ഞാൻ നേർച്ചയുണ്ടായിരുന്നു, ഇരുപത്തൊന്ന് നാണയം മേലേക്കാവിലും കിഴി കെട്ടി അമ്മയ്ക്ക് സമർപ്പിച്ച്, താഴേക്കാവിലും അതേ കണക്ക് ഇരുപത്തൊന്ന് നാണയം കിഴി കെട്ടി സമർപ്പിച്ച്.
ഓ. ഉം. ഉം.
നമ്മളങ്ങനെ കിഴി കെട്ടി ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് നമ്മൾ പട്ടിലത് പൊതിഞ്ഞ് നമ്മൾ വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ വച്ചിട്ട് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും വരാൻ പറ്റുന്ന സമയത്താണ് നമ്മളത് ഇവിടെ കൊണ്ടുവന്ന്, നമുക്ക് ഓടി വരാൻ പറ്റില്ല. ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്.
ഓ, പട്ടിലെന്താണ് സമർപ്പിക്കുന്നത്?
പട്ടിൽ ഇരുപത്തൊന്ന് നാണയം, ആ ഒറ്റ ഒറ്റ തൊട്ട് നാണയം നമ്മൾ വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ ഇത് നമ്മളെപ്പോഴാണോ ഇത് നേരുന്നത് ആ സമയത്ത് അത് അവിടെ കിഴി കെട്ടി വെച്ചേക്കണം.
ഇരുപത്തൊന്നാണ് അല്ലേ? ഓ.
എപ്പോഴാണോ ഇവിടെ വരുന്നത് അപ്പോൾ. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമായിട്ടുള്ളത് ഉണ്ട ശർക്കരയാണ്, അത് സമർപ്പിക്കും.
ഉം, ഉം, ഉം. സമർപ്പിച്ച എല്ലാ ആഗ്രഹവും നടക്കും.
ആ ആ അത് അതെ, വളരെ ഭയങ്കരമായിട്ട് സത്യത്തിൽ മോൻ പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. കാര്യം ഒരുപാട് തടസ്സങ്ങളായിരുന്നു.
ഉം, ഉം, ഉം.
ഇപ്പോഴും വരാനായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും ഞങ്ങളെത്തി.